ഹലോ, അസ്സലാമു അലൈക്കും ഗായ്സ്, അലി വ്ളോഗ്സിലേക്ക് സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ എത്തിയിട്ടോ. ഇക്കൻ്റെ ഫ്രണ്ട് വന്ന് എന്നെയും കുട്ടികളെയൊക്കെ കൂട്ടി ഇക്കനെയും കൂട്ടി കൊണ്ട് പോയിട്ടോ കാറിൽ തന്നെ. അപ്പോൾ ഞങ്ങളതാ പോണ വഴിയിൽ കുട്ടികളോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. വിശേഷം എന്ന് വെച്ചാൽ എന്നെ കല്യാണം കഴിച്ചു വന്ന നാടാണ് കേട്ടോ. അവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊണ്ട് പോകുക കേട്ടോ മക്കളെ. കാരണം മക്കൾ ചെറിയ കുട്ടികളാണ് കാലത്ത് മോൻ രണ്ടിലും മോള് LKGയും പഠിക്കുമ്പോൾ ഇവിടുന്ന് പോയിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് പുറത്ത് വിശേഷമൊന്നും അറിയില്ല. ഞങ്ങൾ വന്നിരുന്ന മാർക്കറ്റും കാര്യങ്ങളൊക്കെ കാട്ടി കൊടുക്കട്ടെ മക്കൾക്ക്. അങ്ങനെ ഞങ്ങളിതാ കാക്കൻ്റെ വീട്ടിലേക്കാണ് പോണത്. ഇക്കൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിലാണ് കേട്ടോ ഈ കാക്കൻ താമസിക്കുന്നത്. 5 നിലയുള്ള ഫ്ലാറ്റാണ് ഇക്കൻ്റെ ഫ്രണ്ട്. ഓരോരോ വീട്ടിലേക്കുള്ളൊക്കെ പോവാണ്. ഞങ്ങളതിൻ്റെ മേലെയാണ് കാക്കൻ്റെ വീട് കേട്ടോ. ഇത് സ്റ്റെപ്പ് കയറി പോകണം, അവിടേക്ക് പോവാണ് കേട്ടോ. നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ എല്ലാവരും.
അതിലൊക്കെ ഡ്രസ്സ് മാറ്റാനുള്ളത്.
അങ്ങനെ ഞങ്ങളവിടെ എത്തി ചായയൊക്കെ കുടിച്ചു. ഇക്കയും മോനും ദീദിൻ്റെ വീട്ടിൽ നിക്കാഹിന് വേണ്ടി പോയിട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്.
അതാ ബാബി ഇതാ
ഇങ്ങനെ നമ്മൾ ബാംഗ്ലൂരൊക്കെ എത്തി. നമ്മൾ ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ.
ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇത് താത്തയാണ് ഉണ്ടാക്കുന്നത്.
ബാംഗ്ലൂർ സ്റ്റൈൽ ബിരിയാണിയാണ്.
താത്തൻ്റെ ഫേസ് കാണിക്കരുത് അത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫേസൊന്നും കാണിക്കില്ല. ഇതിൻ്റെ കാക്കൻ്റെ വീടാ കേട്ടോ.
പിന്നെ ഇതിൽ കുറച്ച് മസാലകളൊക്കെ മതി കേട്ടോ. നമ്മളെ കേരളത്തിലെ മസാല പോലത്തെ കുറേ മസാല ഒന്നും വേണ്ട കേട്ടോ. അടിപൊളി സ്റ്റൈലുള്ള ബിരിയാണി, നല്ല ടേസ്റ്റുള്ള ഇതാണ് കേട്ടോ. എൻ്റെ ആങ്ങളാരൊക്കെ അവിടെ വരുമ്പം ബാബിനോട് ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാൻ പറയും. ഇവിടുന്ന് എന്നോടും പറയും കേട്ടോ.
എന്ത് ബിരിയാണിയാണ് ഉണ്ടാക്കണേ?
ഞാൻ ഇവിടുന്ന് ഉണ്ടാക്കി കൊടുത്തവർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ.
ചിക്കൻ ബിരിയാണി. ആ, ഞങ്ങൾ ബാംഗ്ലൂർ സ്റ്റൈലിലുള്ള ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ.
അടിപൊളി ബിരിയാണിയാണ്.
ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓയിലൊക്കെ റെഡിയാണ്. ആ വെള്ളം ചോറ് വെക്കാൻ അല്ലേ കനക്കുനിയേ. ഇതിൻ്റെ ഒരു മസാല ഒക്കെ ഉണ്ടാക്കുന്ന പട്ട, കറുവാമ്പട്ട, കറുവാമ്പൂവ്, ഏലക്ക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ചൂടുണ്ട്. പിന്നെ ബാബീൻ്റെ നാട് തമിഴ്നാട് കേട്ടോ, മദ്രാസ്. മദ്രാസുകാരിയാണ് ബാബി. ബാബി ഇവിടെ വന്നിട്ട് ബാംഗ്ലൂർ ബിരിയാണി ബാബി ഇവിടെ നിന്ന് പഠിച്ച്, കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ എത്തി. ഞാനും ബാംഗ്ലൂർ ബിരിയാണി പഠിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും വേറെ സ്റ്റേറ്റിൽ നിന്നാണ് ഈ നാട്ടിൽ എത്തിയത്. മനസ്സിലായോ? അൽഹംദുലില്ലാ, അങ്ങനെ കഴിഞ്ഞു പോണ്, റാഹത്തായി.
എൻ്റെ കാക്കൻ്റെ മോനാട്ടോ ഇതാ. എന്തൊക്കെ മസാല ഇട്ട്? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക് ഇട്ടോ? പച്ചമുളക് ഇട്ടു കേട്ടോ. ഞങ്ങളെ ബാംഗ്ലൂർ സ്പെഷ്യൽ ബിരിയാണി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണ്ടേ. ഞാൻ ഉണ്ടാക്കുന്നതും ഭാവി ഉണ്ടാക്കുന്ന വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ അതിൽ മല്ലിപ്പൊടി ഇടലുണ്ട് എനിക്ക് തോന്നുന്നത്. ഭാവി ധനിക്ക താട്ടാ താൽത്തി കേൾക്കുന്നത്.
बड़े केस में चिकन
ആ ചിക്കൻ ബിരിയാണി താൽത്താ പൈസ. ഇനി തക്കാളി കിട്ടാ, നല്ല പഴുത്ത തക്കാളി, അടിപൊളി തക്കാളി കേട്ടോ. തക്കാളി നമ്മളെ കേരളത്തിലെ മാതിരിയുള്ള കട്ട തക്കാളി ഇല്ല കേട്ടോ, പുളിക്കുന്നതല്ല, അത് ഫോറം തക്കാളി, അടിപൊളി തക്കാളി, നല്ല ടേസ്റ്റ് അതിൽ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇൻഷാ അള്ളാ പോകുമ്പോൾ കുറച്ച് തക്കാളി കൊണ്ടുപോകണം. ഇവിടെ തക്കാളി വില എങ്ങനെ? സസ്ത ഹേ?
सस्ता 20 रुपये किलो।
ആ 20 റുപ്യ, മാഷാ അള്ളാ.
वहाँ कितना?
20 രൂപയാണല്ലോ തക്കാളിക്ക് ഇവിടെ ഉള്ള വില. ഇപ്പോൾ നമുക്കവിടെ 56 58ഒക്കെ തക്കാളിക്ക് നമ്മൾ ഊരുമ്പോൾ ഭയങ്കര വിലയാണ് ഈ തക്കാളി.
यहाँ 20 रुपये।
ഇത് കണ്ടോ, നമ്മളെ വീട്ടിൽ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ പിന്നെ റാക്കിൽ ഇങ്ങനെ കബോർഡ് അടിക്കൂലേ, അതിന് പകരം കണ്ടോ ആക്കിയത്. ഇതൊക്കെ എൻ്റെ കാക്കൻ്റെ മോൻ്റെ ഐഡിയ ആണ് കേട്ടോ. നമ്മളെ മുന്നൻ്റെ മൊയ്സിൻ്റെ അതേ സെയിം ഏജാണ് ഓനക്കും. ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേ ഡേയ്സിലാണ് നമ്മൾ ഇവിടെ എത്തിയത്. അവനക്ക് സർപ്രൈസായിട്ട്. കണ്ടോ, അപ്പം നമുക്കിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം ഇൻഷാ അള്ളാ. മാഷാ അള്ളാ, കണ്ടോ, സൂപ്പറല്ലേ ഞങ്ങളുടെ ബിരിയാണി? എങ്ങനെയുണ്ട് ബാംഗ്ലൂർ ബിരിയാണി? സൂപ്പറാണോ?
दवा को।
ആ ചിക്കൻ ഇടാൻ പോകുന്നത്. ചിക്കൻ ഇട്ടിട്ട് ലെമണ് ലെമണ്
लेमन कर्ड।
പിന്നെ ഇവിടുത്തെ ബിരിയാണി സിമ്പിൾ മസാല കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ മാതിരി കുറേ മസാലകളൊന്നും വേണ്ട. ഓൺലി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിച്ചപ്പ്, പുതിന, പച്ചമുളക്, പിന്നെ സവാള, തക്കാളി. ഇനി ചോറുണ്ടാക്കണം കേട്ടോ. കുറച്ച് കളർ ചേർക്കണം. ജാസ്തി രവി
नहीं बच्चे।
കളറത്താ.
Light light.
എന്തിന് कुछ होता?
मलयालम बात आता उनको।
मलयालम बात उनको। जुहैब है नहीं, मैंने अभी मेरे पास हिंदी मलयालम बात करता हूँ मैं।
हाँ,
जुहैब। Lemon juice. നല്ല ഐഡിയയാണ്.
अच्छा है, स्मेल अच्छा है इसमें।
മാഷാ അല്ലാഹ്, സ്മെല്ല് അടിപൊളി സ്മെല്ലുണ്ട്. पानी जास्ती होता नहीं वो खाना पकाते तक?
नहीं नहीं, खाना पकाए तो बराबर आता।
बराबर आएगा।
हाँ। चावल ज़्यादा नहीं, 1.5 किलो आता।
हम्म।
हाँ।
मुइज भी खाने में यार है अच्छे से पीछे। फिर इसका तो नहीं है।
इससे रत्ती परवाह नहीं होना।
ताज़ा पका काला को भी फायदा नहीं है।
नहीं, हमारा मोइन माशाल्लाह छोटे में बहुत सताया रति, बढ़ने बढ़ने रति इसे आदत हुआ। ये स्कूल को गया रति बच्चा के साथ रति वो खाने सीखा ना।
अम्मा क्या बोले, तू क्या पका रहता नहीं, बच्चे कैसा खाती है अम्मा?
देखो।
क्या लास्ट हमने नाम आ जाता।
देखो, अम्मा ऐसा बोलते हैं कि हमारा अम्मी क्या मालूम बोलते तो रकम रकम पका पका खला खला को इसे खराब करके रखी है।
ഓയിലൊക്കെ റെഡിയായി. ഹാഫ് വേവായ? ഹാഫ് ഹാഫ് पकी?
हाँ हाँ हाँ, स्लो नहीं, ऑफ कर डालना क्या कुछ?
नहीं, हाफ पक गया क्या चिकन है?
आधा हिस्सा पका क्या पूरा?
हाँ, हाँ।
हाँ, पक्का पक्का।
हाँ। ഫുള്ള് ഇതാക്കുക.
हाँ रे, गरीब क्या भी नहीं, एक अंदाज पे इन्हों तो बहुत पैसे वाले नहीं।
അയ്യോ, എൻ്റെ വൈ ഇവിടെ ഗെയിം കളിക്കണേ. വയ്യോ ഇവിടെ ആണ്. ഇത്ര ഉള്ളൂ. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക്, സബ്സ്ക്രൈബ്, നമ്മൾ സപ്പോർട്ട് ചെയ്യട്ടെ എല്ലാവരും. പിന്നെ രാത്രിക്ക് പിന്നെ ഒരു എല്ലാവരെയും വീട്ടിലൊക്കെ ഒന്ന് പോയി കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
बाद में देखते हैं।